എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇഫ്താറിന് ചിക്കൻ കറിയും കീറ്റോ ചപ്പാത്തിയും റെഡിയാക്കാം. കീറ്റോയിൽ ചപ്പാത്തി ചുടുന്നത് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ പ്രസ് ചെയ്തിട്ടല്ല, വേറൊരു ഐഡിയ. നമ്മളിവിടെ ചപ്പാത്തിക്ക് ആട്ടമാവ് ഉപയോഗിക്കത്തില്ല. ആട്ടമാവ് ഉപയോഗിച്ചുള്ള ചപ്പാത്തി തീറ്റയാണ് നമ്മളെ രോഗികളാക്കുന്നത്. അതിന് പകരമായിട്ട് ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് തീരെ കുറഞ്ഞ ഒരു ചപ്പാത്തി പരിചയപ്പെടുത്താം. എന്നെ സംബന്ധിച്ചിടത്തോളം ചപ്പാത്തിയാണ്. നിങ്ങളിനി അതിന് പേരെന്തെങ്കിലും ഒക്കെ ചിലപ്പോൾ ഇടാം. പേര് എന്ത് തന്നെ ആയാലും കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യകരമായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മരുന്ന് കഴിച്ച് ഊപ്പാട് വരും. അപ്പോൾ എൻ്റെ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസിൻ്റെ അളവ് രണ്ട് ദിവസം മുമ്പ് ഞാൻ കാണിച്ചിരുന്നു. വരും ദിവസം ഫാസ്റ്റിങ്ങിലും ഭക്ഷണശേഷവും ഉള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഇഫ്താറിന് കഴിക്കുന്ന ഭക്ഷണം അത് റമദാൻ മാസത്തിലല്ല, ഇനിയിപ്പോൾ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആയാലും നിങ്ങൾക്കിത് പരീക്ഷിക്കാം. ആ പരീക്ഷണങ്ങൾ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ മരുന്ന് കഴിക്കുന്നവരുടെ മരുന്നുകളൊക്കെ, അനാവശ്യ മരുന്നുകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. അപ്പം ഞാൻ അത് പാകം ചെയ്യുന്ന രീതി നിങ്ങളെ പരിചയപ്പെടുത്താം. നമ്മൾ ചപ്പാത്തിക്ക് നമ്മുടെ ചപ്പാത്തിയാ പേര് കാര്യമാക്കണ്ട, കഴിക്കാനുള്ള ഒരു ശരിയായ ആഹാര രീതി എന്ന നിലയ്ക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അതിന് രണ്ട് മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ചിരകി ഉണങ്ങിയ തേങ്ങ ഇതൊരു മൂന്ന് സ്പൂണിനുണ്ട്. ഇതിപ്പം ഞാൻ ബീറ്റ് ചെയ്തെടുക്കും. എന്നിട്ട് ഇത് ചുടുന്ന എൻ്റെ രീതി കാണിച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ രീതി ഉണ്ടെങ്കിൽ അത് പരീക്ഷിക്കാം. പക്ഷേ നമ്മൾ ചേർക്കുന്ന ചേരുവകൾ മൈദയോ അരിയോ അല്ലെങ്കിൽ റാഗി ചേർത്തിട്ട് അല്ലെങ്കിൽ റവ ചേർത്തിട്ടൊക്കെ പലരും പല ഭക്ഷണങ്ങളും പാകം ചെയ്ത് കഴിക്കുന്നതാണ്. ഇത്തരം ഭക്ഷണങ്ങളാണ് നമ്മളെ രോഗികളാക്കുന്നത്. അപ്പോൾ എൻ്റെ ജീവിതശൈലി രോഗവും കഴിച്ചിരുന്ന മരുന്നുമൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതാണ്. നമ്മളിൽ പലരും രോഗങ്ങൾ കൊണ്ട് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുള്ളൂ. പക്ഷേ ഭക്ഷണം മാറ്റുന്ന കാര്യത്തിൽ ആരും താല്പര്യപ്പെടത്തില്ല. അപ്പോൾ ഇത്തരത്തിലേക്ക് ഭക്ഷണം മാറ്റി പരീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭൂരിപക്ഷവും പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ ചപ്പാത്തി റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ മുട്ടയും തേങ്ങയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടങ്ങ് അരച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇത് ചൂടുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പാനകത്തോട്ട് ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മാവ് ഒഴിച്ചിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. പാനിച്ചിരി കരിഞ്ഞിട്ടുണ്ട്.
ചെറിയ തീയിൽ വേണം വേവിക്കാൻ. ഭൂരിപക്ഷം മലയാളികളും മരുന്ന് കഴിക്കുന്ന ആൾക്കാരുള്ളൂ. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ട്, മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുണ്ട്. എന്നാലും നമ്മൾ ഒരു ശരാശരി ആൾക്കാരെ എടുത്ത് നോക്കുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും മരുന്ന് കഴിക്കുന്ന അവസ്ഥയിലാണ്. ഭക്ഷണ കാര്യങ്ങൾ മാറ്റുന്നത് പറഞ്ഞാൽ ആരും അംഗീകരിക്കത്തില്ല. ചിലരൊക്കെ അശാസ്ത്രീയമാണെന്ന് പറയും. ഇപ്പം ഞാൻ ഇന്ന് എടുക്കുന്നത് ഈ ചിക്കനും രണ്ട് മുട്ടയും ശകലം തേങ്ങായുമാണ്. ബട്ടർ കോഫി ഉണ്ടാവും. ഇത്രയും ഭക്ഷണം കൊണ്ട് എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ജീവിക്കാൻ പറ്റും. ഇരുപത്തിനാല് മണിക്കൂറിനെക്കാട്ട് മുമ്പോട്ട് പോകണമെന്ന് വിചാരിച്ചാൽ അത് നടക്കും. അത് നമ്മുടെ മനസ്സുമായിട്ട് ബന്ധമുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അതിനാരെയും നിർബന്ധിക്കത്തില്ല. അപ്പോൾ ഈ രീതിയിലേക്ക് ഭക്ഷണം മാറ്റിയാൽ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ ഒരുപക്ഷെ പെട്ടെന്ന് സാധിച്ചില്ലെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ചാൽ പലപ്പോഴും ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം ഇൻഫർമേഷന് നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനും നിങ്ങൾ ചാനൽ ഷെയർ ചെയ്യണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം. ആ വീഡിയോ എടുത്തുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ ചപ്പാത്തി ശകലം കരിഞ്ഞു പോയി. ആ നമ്മൾ തന്നെ കഴിക്കാനുള്ളതല്ലേ, ശകലം കരിഞ്ഞത് കുഴപ്പമില്ല. അപ്പം നമുക്കുള്ള രണ്ട് ചപ്പാത്തി റെഡിയായിട്ടുണ്ട്. ഇനി ചിക്കൻ റെഡിയാവണം. ചിക്കൻ അടുപ്പേ റെഡിയാക്കുന്നതേ ഉള്ളൂ കൂടുള്ള പങ്കുകാർ. അപ്പോൾ അത് ശരിയായിട്ട് അതും കൂടെ ഒരുമിച്ച് കഴിക്കാം ഇഫ്താറിന്. നാട്ടിൽ കിഡ്നി രോഗികൾ ധാരാളമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഉയർന്ന തോതിൽ അന്നജവും മധുരവും കഴിക്കുന്നവരാ ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പ്രമേഹ രോഗിയായി നിങ്ങൾ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ ഈ വിഷയം കർശനമായിട്ടൊരു ഡോക്ടർ നിങ്ങളോട് പറയില്ല, അന്നജം ഒഴിവാക്കണമെന്ന്. ഒന്ന്, ആറ് മാസം പ്രായമാകുമ്പോൾ നമ്മൾ ശീലമാക്കുന്ന ഭക്ഷണമായി ഈ അന്നജം. ഇത് ഒഴിവാക്കുക എന്നതും ഒരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. കാരണം അഡിക്ഷനാണ്. നേരെ മറിച്ച് ചിക്കൻ കറി ഇല്ലാതെ പഞ്ചസാര ചേർത്ത് പാലപ്പം വേണമെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ പൊറോട്ടയും പാലും പഞ്ചസാരയും കൂടെ കഴിക്കും. എന്നാൽ ഈ മുട്ടയും ഇറച്ചിക്കറിയും മാത്രം കഴിക്കുക എന്നുള്ളത് പലർക്കും ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ആഹാരം ഇങ്ങനെ ക്രമീകരിച്ചാൽ ഈ ആരോഗ്യ പ്രശ്നങ്ങളെ, ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന കിഡ്നി രോഗികളെയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ചിക്കനും നമ്മുടെ ചപ്പാത്തിയും കൂടെ വിളമ്പി ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയും റെഡിയായേക്കുവാ. രണ്ട് ചപ്പാത്തി, പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ചപ്പാത്തിയാണ്. ആരോഗ്യ കാര്യങ്ങളിൽ മെച്ചമുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാറ്റം വരുത്തുക എന്നത് മാത്രമാണ് ഒന്നാമത്തെ പോംവഴി. അതിന് ശേഷമേ മരുന്നും മറ്റ് ചികിത്സയും ഒക്കെ ഫലിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ബാക്കിയുള്ളവരുടെ അറിവിലേക്കായിട്ട് നിങ്ങൾ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു.